നമ്മുടെ ഓർക്കിഡൊക്കെ പൂവിടാൻ തുടങ്ങി. നമുക്കുള്ളത് 4 ടവറും ഓർക്കിഡ് ടവറായിരുന്നു. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ. 4 ടവറിൽ 4 കളറ് പൂക്കളാണ്. ആദ്യത്തെ ടവറിലെ വെള്ള പൂക്കളാണ്, വെള്ളയാണ്. അതിൻ്റെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, കുറച്ച് മൊട്ടുകളൊക്കെ ഉണ്ട്. അടുത്ത ടവറിൽ വയലറ്റും വെള്ളയും കൂടി, വയലറ്റ് കൂടുതലാണ്, വെള്ള കുറവ്. അതിനകത്ത് അത്യാവശ്യം കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, മൊട്ടുമുണ്ട് നിറച്ച്. അത് രണ്ടാമത്തെ ടവറ്. മൂന്നാമത്തെ ടവറിൽ ഇത് വെള്ള കൂടുതലും വയലറ്റ് കുറവും. അതിലും മൊട്ടുകളും പൂക്കളും ഒക്കെ അത്യാവശ്യം ഉണ്ട്. പിന്നെ മൊട്ടുകളൊക്കെ വിരിയാൻ അതിനകത്തുണ്ട്. പിന്നെ ഉള്ളത് നാലാമത്തെ ടവറാണ്. നാലാമത്തെ ടവറ് ഒരു വ്യത്യസ്ത കളറാണ്, കണ്ടോ? ഒരു ഗ്രീനിഷാണ്, ഒരു ഗ്രീൻ കളറ്, ലൈറ്റ് ഗ്രീൻ കളറും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ഡിസൈനും ഉണ്ട്. ഒരിതളിൽ നടുക്ക് ഒരു വേറൊരു ഡിസൈനാണ്, കണ്ടോ? ശരിക്കും വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഒരിതൾ മാത്രം വേറെ കളറ്, ബാക്കിയുള്ള ഇതളുകൾ ഒരു ഗ്രീൻ കളറ്. അങ്ങനെയാണ് ആ ടവറിലെ പൂക്കൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അത്യാവശ്യം മൊട്ടുമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ ടവറ് അതിലെ പൂക്കൾ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിലും ധാരാളം പൂക്കളുണ്ട്. എല്ലാം ചുമപ്പ്, അതുപോലെ മഞ്ഞ, വെള്ള, അതുപോലെ ധാരാളം മൊട്ടുകളും ഒക്കെയായിട്ട് നിറഞ്ഞു നിൽക്കുന്നു. ഒത്തിരി നാളായി ഈ പൂക്കളൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കും ഈ പൂക്കൾ. വലിയ പൂക്കളാണെല്ലാം. ധാരാളം മൊട്ടുകളുണ്ട്. മൊട്ട് വിരിഞ്ഞ് വരുന്നതായിട്ടും അതുപോലെ വിരിയാത്ത മൊട്ടുകളും ഒക്കെ ആയിട്ടും അങ്ങനെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് അങ്ങനെ നിൽക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഉണ്ടോ ചുമപ്പ് പൂക്കൾ? ഇതൊക്കെ നമുക്ക് ബൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ഒത്തിരി നല്ലതെന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി നാൾ നിൽക്കും. അതാണ് ഓർക്കിഡ് പൂക്കളുടെ രഹസ്യങ്ങൾ. പെട്ടെന്ന് വാടിപ്പോകത്തില്ല. Okay, bye bye.